എൻ്റെ കഥ പുസ്തകത്തിൻ്റെ കഥ. പ്രിയ DCL കുടുംബങ്ങളെ, ഇടുക്കി ജില്ലയിലെ പ്രകാശ് സിറ്റി എന്ന എൻ്റെ കൊച്ചു ഗ്രാമത്തിലെ പ്രഭാത് പബ്ലിക് ലൈബ്രറി എന്ന ഞങ്ങളുടെ വായനശാലയിൽ അപ്പൻ ഞങ്ങൾക്ക് അംഗത്വം എടുത്തു തരുന്നത് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അന്നുമുതൽ പുസ്തകങ്ങൾ ഞങ്ങളുടെ കൂട്ടുകാരായി. എന്നു മാത്രമല്ല, വായിച്ചു കഴിഞ്ഞവയോട് വലിയ സ്നേഹവും വായിക്കാനുള്ള പുസ്തകങ്ങളോട് വലിയ ആകാംക്ഷയും ഞങ്ങളിൽ വളർത്തിയിരുന്നു. ഒരാഴ്ച ഒരു പുസ്തകം എന്ന വ്യവസ്ഥയിലാണ് അപ്പൻ ഞങ്ങളെ ലൈബ്രറിയിൽ അംഗങ്ങളാക്കിയത്. ഞങ്ങളിൽ ഇതു വായിച്ച് അതിൻ്റെ സംഗ്രഹം വീട്ടിൽ പറയണം എന്ന ധാരണയുമുണ്ടായിരുന്നു. അച്ചാച്ചൻ എന്നു ഞങ്ങൾ വിളിക്കുന്ന അപ്പന് ഏറെയിഷ്ടം. യാത്രാവിവരണങ്ങളും ചിന്താപരവുമുള്ള നോവലുകൾ ചേർന്നപ്പോൾ ഞങ്ങൾക്ക് ഒരാഴ്ച നാലു പുസ്തകങ്ങൾ എടുക്കാം എന്ന ആഹ്ലാദമുണ്ടായിരുന്നു. ഞങ്ങൾ ബാലസാഹിത്യവും രസ നോവലുകളും കവിതകളും നോവലുകളും വായിക്കാൻ അപ്പൻ നിരന്തരം നിർബന്ധിച്ചു.
എഴുത്തുകാരുടെ പേരും അവർ എഴുതിയ മറ്റു കൃതികളും അച്ചാച്ചൻ ചോദിച്ചിരുന്നു. ബഷീറിന്റെ ബാല്യകാലസഖിയും അന്തിനാട് ജോസിന്റെ ബാബുമേനും ലക്കി തമ്പി അന്തർജനത്തിന്റെ മാണിക്യനുമെല്ലാം വായിച്ച് ഞങ്ങൾ വിങ്ങി കൃഷ്ണൻ വിങ്ങി വിതുമ്പി കരഞ്ഞ എത്ര ദിനങ്ങൾ. വേളൂർ കൃഷ്ണൻകുട്ടി, തോമസ് പാല തുടങ്ങിയവരുടെ സാഹിത്യഗ്രന്ഥങ്ങൾ വായിച്ച് ചിരിച്ച് മറിഞ്ഞ് രസിച്ചതും എല്ലാം ഇന്നലത്തെ പോലെ ഓർക്കുന്നു. എന്നാൽ മുതിർന്നപ്പോൾ ഞങ്ങൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞു. ലൈബ്രറിയിൽ നിന്നും ഞങ്ങൾക്ക് കഥാപുസ്തകങ്ങൾ എടുത്തു തന്നിരുന്നു ഞങ്ങളുടെ പ്രിയ മാതാവ്. ഞങ്ങളുടെ അച്ചാച്ചൻ ഒരു ഒന്നാന്തരം കഥാപുസ്തകമാണ് എന്ന് അപ്പൻ എടുത്തു തരുന്നു. കഥാപുസ്തകം വായിക്കുന്നതോടൊപ്പം അച്ഛൻ എന്ന കഥ പുസ്തകത്തെയും ഞങ്ങൾ വായിക്കണം എന്ന ബാല്യത്തിൽ അപ്പൻ ഞങ്ങൾക്ക് ബാലസാഹിത്യമായിരുന്നു. മല്യനും മത്രനും കുരങ്ങനും മുതലയും പോലുള്ള രസിപ്പിക്കുന്ന കഥയിലൊരു അപ്പൻ കൗമാരത്തിൽ ശരിയായ തീരുമാനങ്ങൾ തെറ്റാതെ എടുക്കാൻ നിർബന്ധിക്കുന്നു. ഞങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും കള്ളത്തരങ്ങളുമെല്ലാം കണ്ടുപിടിക്കുന്ന അന്താരാഷ്ട്രീയ സാഫ്റ്റയും മാൻഡ്രേക്കും ഡിറ്റക്റ്റീവും മഹേഷും CID പുഷ്പരാജുമൊക്കെയായിരുന്നു ഞങ്ങളുടെ അപ്പൻ. ഞങ്ങളുടെ എല്ലാ തട്ടിപ്പും വെട്ടിപ്പും കണ്ടുപിടിക്കുന്ന സൂപ്പർമാൻ. ഞങ്ങൾ മുതിർന്നപ്പോൾ അപ്പൻ ഞങ്ങൾക്ക് വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങളിലെ കള്ളനോട് ക്ഷമിക്കുന്ന ബിഷപ്പ് ആയി മാറി. പിന്നെ മകൾ പഠിക്കാനായി സ്വന്തം ആഗ്രഹം കൂടി. മാൻകുട്ടി വിൽക്കുന്ന ടാഗോറിന്റെ റിക്ഷ വലിക്കാനായി. ഇന്ന് അപ്പന് വായിക്കുമ്പോൾ അപ്പൻ ഞങ്ങൾക്ക് ആരെങ്കിലും എഴുതിയ കഥ ഞങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്താൻ, ഞങ്ങളെ രക്ഷിക്കാൻ, ഞങ്ങളോട് ക്ഷമിക്കാൻ, ഞങ്ങളെ സ്നേഹിക്കാൻ, ഞങ്ങൾക്കായി സ്വന്തം ശരീരം കഷ്ടവും നിങ്ങൾക്ക് വേണ്ടി മാത്രം എന്നു മാത്രം പറയുന്ന ദൈവപുത്രനായി ക്രിസ്തുവായി ഞങ്ങളുടെയും കുടുംബത്തിന്റെയും കുരിശുഭാരം ചുമന്ന് ഞങ്ങൾക്ക് ജീവിതമുണ്ടാകും വാൻ സ്വന്തം ജീവനർപ്പിച്ച രക്ഷകനായി 2026 ജനുവരി 17-ന് ഞങ്ങളുടെ അച്ചാച്ചൻ ഈ ലോകത്തിൽ നിന്നും സ്വർഗത്തിലേക്കു യാത്രയായി. ഇന്ന് വരെ ഞാൻ എഴുതിയ കൊച്ചേട്ടന്റെ കത്ത് എല്ലാം വായിച്ച് അഭിപ്രായം പറഞ്ഞ കൊച്ചേട്ടൻ എനിക്ക് അക്ഷരത്തെറ്റില്ലാത്ത പുസ്തകമാണ് അപ്പൻ എന്ന ഗ്രന്ഥത്തിന്റെ ജീവിത ഗ്രന്ഥം എന്റെ ജീവിതത്തിന്റെ സുഗന്ധമാണ്. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ മാതാപിതാക്കളെ വായിക്കാനുള്ള വളർച്ചയാണ് മകൾ എന്ന പദവിയുടെ യോഗ്യത. ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങൾ വായിച്ചു തീർന്ന നല്ല പുസ്തകങ്ങളോട് ആ ജീവിത കഥകളുടെ ശ്രവിച്ച് കാര്യമാക്കാതെ നിങ്ങളുടെ ജീവിതം. സ്നേഹത്തോടെ സ്വന്തം കൊച്ചേട്ടൻ.